പ്രിയമുള്ള പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്ന വിഷയത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇന്നലെ തന്നെ ഈ വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പ്രേക്ഷകർക്കറിയാമല്ലോ ഞാനൊരു ആസ്മ പേഷ്യൻ്റാണെന്ന്. ഇന്നലെ എനിക്ക് ഒരു പനിയും ചുമയും ശ്വാസം മുട്ടും കാരണം എണീക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഇന്നും അതിനകത്തുനിന്ന് ഞാൻ പൂർണ്ണമായും രോഗമുക്തനായിട്ടൊന്നുമില്ല. ഇന്നലെ എൻ്റെ തൊണ്ട പൂർണ്ണമായും അടച്ചിരിക്കുകയായിരുന്നു. ഇന്നും തൊണ്ട പൂർണ്ണമായും തുറന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദവ്യത്യാസത്തിലും മറ്റും വരുന്ന പാകപ്പിഴകളൊക്കെ ക്ഷമിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും നിങ്ങളെന്നോട് സഹകരിക്കണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കേട്ട ഒരു മനസാക്ഷിയെ നടുക്കിയ ഒരു സംഭവമുണ്ട്. താമരശ്ശേരി shahabas എന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സുകാരനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ തല്ലിച്ചതച്ച് കൊന്ന സംഭവം കേരളത്തിലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് കേരള ജനകം കേരള ജനത ഒന്നടങ്കം ഷോക്കേറ്റതുപോലെ തരിച്ചു നിന്നുപോയി. അത് യാദൃച്ഛികമായി ഉണ്ടായൊരു സംഭവമല്ല. ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, വരുന്നടാ എല്ലാവരും, ഇവനെയൊന്നും കൊന്നാൽ കൂട്ടയടി നടത്തി ഒരു കലാപത്തിലൂടെ കൊന്നുകഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കാനാവത്തില്ല, നമ്മളെ ആരും ശിക്ഷിക്കത്തില്ല, നമുക്കിവനെ കൊല്ലാം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ പോസ്റ്റിട്ട ആളെ കൂട്ടി കൂട്ടക്കലാപം നടത്തി ഉദ്ദേശിച്ച ആളിനെ തന്നെ കൃത്യമായും തല്ലിക്കൊന്ന ആ സംഭവം കഴിഞ്ഞ് അതിൻ്റെ ചൂടാറും മുമ്പേ ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് തന്നെ അഞ്ച് കുറ്റവാളികൾക്ക് എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ കേരളത്തിലെ ജൂവനൈൽ ജസ്റ്റിസ് ബോർഡ് ഉത്തരവിറക്കി. ആ ഉത്തരവ് നടപ്പാക്കാൻ കേരള ഗവൺമെൻറ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി സകല പ്രതിഷേധങ്ങളെ അടിച്ച് ഒതുക്കി ലക്ഷോപലക്ഷം രൂപ ചിലവഴിച്ച് പോലീസിനെ ഉപയോഗിച്ച് ആ പരീക്ഷ എഴുത്ത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാഷയിൽ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ ഇതൊരു ഭരണകൂട രാഷ്ട്രീയാധിപത്യ നീതി നടപ്പിലാക്ക നീതി നടപ്പാക്കലാണ്. കാരണം മരിച്ചുപോയ, പരീക്ഷ എഴുതാൻ കഴിയാതെ മരിച്ചുപോയ ആ ഷഹബാസിൻ്റെ ആത്മാവിന് നീതിയില്ല. കുറ്റവാളികൾക്കാണ് ഇവിടെ നീതി നടപ്പാക്കുന്നത്. കുറ്റവാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. അതായത് ഒരു തുണ്ട് പേപ്പർ കയ്യിൽ നിന്ന് പിടികൂടിയ മൂന്ന് വർഷം വരെ പരീക്ഷാ വിലക്കേർപ്പെടുത്തുന്ന നമ്മുടെ നാട്ടിലാണ് ഒരു ദിവസം പോലും പരീക്ഷ എഴുതാൻ വൈകിപ്പിക്കാതെ ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്? ഈ കാരണം അന്വേഷിച്ച് നമ്മൾ അല്പം പുറകോട്ടൊന്ന് സംഭവ സഞ്ചരിച്ചാൽ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ കേരള മണ്ണിൽ എടുത്തു പറയാനുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. നിങ്ങൾ അഭയ കേസ് എന്നൊരു കേസ് കേട്ടിട്ടുണ്ടാവും. മുപ്പത് വർഷത്തിന് ശേഷം അതിൻ്റെ കാരണം ആ കേസ് ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെടാൻ കാരണം അന്നേതാണ്ട് ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ വയസ്സ് പ്രായമുള്ള മനുഷ്യസ്നേഹിയായ ഒരു പൊതുപ്രവർത്തകൻ ജോൺ മോൻ പുത്തൻപുരയ്ക്കൽ എന്ന ചെറുപ്പക്കാരൻ ആ കേസ് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഇറങ്ങി. ആ പാവപ്പെട്ടവൻ്റെ ജീവിതം അങ്ങ് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കല്യാണം പോലും കഴിക്കാതെ സ്വസ്ഥമായി ഒരു രാത്രി പോലും ഉറങ്ങാതെ മുപ്പത് വർഷക്കാലം ആ കേസിന് പിറകെ നടന്ന് ആ കേസ് ഒടുവിൽ സി ബി ഐ വിചാരണ കോടതി ശിക്ഷിച്ചു. ആരെയാണ് ശിക്ഷിച്ചതെന്നറിയണ്ടേ? ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ ഒരു കാമഭ്രാന്തിയെയും ക്രിസ്തു ശിഷ്യനായ ഒരു പുരോഹിത ശ്രേഷ്ഠൻ ആ കാമഭ്രാന്തനെയുമാണ് ശിക്ഷിച്ചത്. രണ്ട് ജീവപര്യന്തം ശിക്ഷിച്ച വിചാരണ കോടതി ശിക്ഷിച്ച പ്രതികളെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ച് പുറത്തിറക്കി വിട്ടു. അതിനെ ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞത്, വിചാരണ കോടതിയിൽ കേസ് നടത്തിയ ആ കേസ് വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറെ കേരളത്തിലെ ഹൈക്കോടതിയിൽ അയക്കുന്നതിന് പകരം കേസിനെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത, മലയാളം പോലും അറിയാത്ത തെലുങ്കാനയിലെ ഒരു വക്കീലിനെയാണ് ഹൈക്കോടതിയിൽ അയച്ചത്. അദ്ദേഹത്തിന് എന്ത് പറയാൻ പറ്റും? അങ്ങനെ ജോൺ പുത്തൻപുരയ്ക്കലിനെ വഞ്ചിച്ചുകൊണ്ട് വീണ്ടും ആ കേസ് ആ പ്രതികളെ വെറുതെ വിട്ടു. അദ്ദേഹം അടങ്ങിയിരിക്കുകയല്ല, അദ്ദേഹം വീണ്ടും ഈ കേസുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത്, ഈ കേസിൻ്റെ നാൾ വഴികൾ ഓരോന്നും അദ്ദേഹം ചാനൽ ചർച്ചകൾ എണ്ണി എണ്ണി പറയുമ്പോൾ ഈ കേസിന് വേണ്ടി ഒരു ജഡ്ജി എല്ലാവിധ ലാബ് മുതൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയി ഏതെല്ലാം ജഡ്ജിമാരെ സ്വാധീനിച്ച് എന്തൊക്കെ ക്ഷുദ്രപ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ഒരു ജഡ്ജിയുടെ പേരെടുത്ത് പറഞ്ഞ് അയാൾ ആക്ഷേപിച്ചു. ആക്ഷേപിച്ചെങ്ങനെയാണെന്നറിയാവോ? നിരവധി വർഷക്കാലം കേരളത്തിൻ്റെ നിയമമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ മൂട് താങ്ങി നടന്നും അദ്ദേഹത്തിൻ്റെ പെട്ടിയും തൂക്കി നടന്നതുകൊണ്ട് മാത്രം ജഡ്ജിയായ ജസ്റ്റിസ് സിറിയക് ജോസഫാണ് അത് ചെയ്തത് എന്ന് അക്കമിട്ട് അയാൾ നിരത്തി പറയുമ്പോൾ, ദുരന്ത നിവാരണ ഫണ്ട് സ്വന്തം മച്ചമ്പിമാർക്ക് വാരിക്കോരി കൊടുത്തതിന് ലോകായുക്ത ചീഫ് ജസ്റ്റിസ് ആയിരുന്നുകൊണ്ട് പിണറായി വിജയന് അനുകൂലമായി വിധി എഴുതിയതിന് ജോൺമോൻ പുത്തൻപുരയ്ക്കൽ ഇത് പറയുമ്പോൾ പിണറായി വിജയൻ്റെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് ജസ്റ്റിസ് ജോസഫ് സിറിയക്ക് ആഘോഷിക്കുകയായിരുന്നു. ഈ ആഘോഷ സമയത്ത് ജോൺമോൻ പുത്തൻപുരയ്ക്കലിൻ്റെ വായിന്നിറങ്ങി വന്ന വളിച്ച വർത്താനങ്ങളും ആക്ഷേപങ്ങളും കേട്ടിട്ട് ആ കാണ്ടാമൃഗത്തിൻ്റെ തൊലിയിലൊന്ന് സ്പർശിച്ചതുപോലുമില്ല. അതിനൊരു മറുപടി പോലും പറയാനോ എതിർ ശബ്ദം പുറപ്പെടുവിക്കാനോ കഴിവില്ലാതെ നാണം കെട്ട് നാറിയിട്ടും ഇന്നും ഭരണകൂട ഭീകരതയുടെ വക്താവായി അന്തസ്സായി ഞെളിഞ്ഞു നടക്കുന്നു എന്ന ചരിത്രം നമ്മൾ ഓർക്കണം. ഇത്തരം കാർക്കോടകന്മാരാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നത്. അതിനെത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമുക്ക് പറയാം, അല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷക്കാലം പൂഴ്ത്തി വച്ചിട്ട് ഇവിടുത്തെ വനിതാ കമ്മീഷൻ അംഗമോ വനിതാ കമ്മീഷൻ ചീഫ് ജസ്റ്റിസുകളോ ഒന്നും ഒരക്ഷരവും മിണ്ടിയില്ല. അവരെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നാലര വർഷക്കാലമാണ് അവർ മിണ്ടാതിരുന്നത്. സിദ്ദിഖ് എന്ന് പറയുന്ന സിനിമാ നടൻ സുപ്രീം കോടതിയിൽ പോയി രക്ഷപ്പെട്ടത് കേസ് കൊടുക്കാൻ കാലതാമസം സംഭവിച്ചതുകൊണ്ടാണ്. അങ്ങനെ എത്രയോ പേരെ രക്ഷപ്പെടുത്തുന്നു. A D M Naveen Babu, അദ്ദേഹം കൊല്ലപ്പെട്ട കേസ് ഇന്ന് ഹൈക്കോടതി ഇന്നലെ ഹൈക്കോടതിയും സി ബി ഐ അന്വേഷണം തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം ഇതിൻ്റെ പേരാണ് ഭരണകൂട രാഷ്ട്രീയാധിപത്യ നീതി നടപ്പിലാക്കലെന്ന്. ഈ പ്രതികളെ, പരീക്ഷ എഴുതിക്കുന്ന പ്രതികളെ അവരെ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടാതെ സംരക്ഷിച്ച് ഇവിടെ ഉദ്യോഗസ്ഥരാക്കി, സർക്കാർ ഉദ്യോഗസ്ഥരോ പാർട്ടിക്കാരോ ആക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ സ്വന്തം ആളുകളെ നിയമിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂട രാഷ്ട്രീയാധിപത്യ നീതി നടപ്പാക്കൽ നമ്മുടെ കേരളത്തിൽ എന്നെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ കഴിയുമോ? എനിക്ക് കേരളം ഭരിക്കുന്ന സഖാവ് പിണറായി വിജയനോട് പറയാനുള്ളത്, അങ്ങ് ഭയാനകമായ ധാർഷ്ട്യക്കാരനായൊരു മാർക്സിസ്റ്റ് നേതാവാണ്. ഏത് സമരങ്ങളെയും അടിച്ചമർത്തുന്ന യാതൊരു ലജ്ജയും മടിയുമില്ലാത്ത ഒരു ഫാസിസ്റ്റാണെന്ന് പലതവണ താങ്കൾ തെളിയിച്ചിട്ടുണ്ട്. നിയമസഭയിലാണെങ്കിൽ പ്രതിപക്ഷങ്ങളുടെ മുന്നിൽ കവലച്ചട്ടമ്പിയെ പോലെ അവരെ പേടിപ്പിച്ച് നിലകൊള്ളുന്ന നിങ്ങൾ സത്യത്തിൽ ഒരു മാർക്സിസ്റ്റാണെങ്കിൽ ഈ സമരങ്ങളെയൊക്കെ അടിച്ചമർത്താൻ കഴിവും ശേഷിയുമുള്ള നിങ്ങൾക്ക് സത്യത്തിൽ മാർക്സിസ്റ്റാണെങ്കിൽ ഒരേ ഒരു നിയമം നടപ്പാക്കിയാൽ ഈ കേരളം ശാന്തമായ ജീവിതത്തിലേക്ക് പോകും. ഇവിടെ മാർക്സിസവും സോഷ്യലിസവും നടപ്പാകും. അങ്ങനെ ഒരു നിയമം നടപ്പാക്കാൻ താങ്കൾ തയ്യാറാണോ? ഒരേ ഒരു നിയമം, അത് ഇത്രയേ ഉള്ളൂ. എല്ലാ മനുഷ്യനും എല്ലാ മനുഷ്യനും ജീവിതാവശ്യത്തിലധികം സമ്പാദിക്കാൻ പാടില്ല എന്നൊരു നിയമം നടപ്പാക്കിയാൽ മാത്രം മതി. ഇവിടെ മാർക്സിസവും സോഷ്യലിസവും നടപ്പാകും. അങ്ങയുടെ ധാർഷ്ട്യം കൊണ്ട് തീർച്ചയായും ഏത് സമരങ്ങളെ അടിച്ചമർത്തി നടപ്പാക്കാൻ സഖാവ് പിണറായി വിജയന് കഴിയും. എന്നിട്ട് എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? അത് നടപ്പാക്കുന്നില്ലെങ്കിൽ താങ്കൾക്കൊരു കാര്യം ചെയ്യാമോ? അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയൂ, ഞാനൊരു മാർക്സിസ്റ്റല്ല, ഞാനൊരു ഫാസിസ്റ്റാണെന്ന് പറയൂ. അത് പറയാത്ത പക്ഷം നിങ്ങൾ ഒരേ കാരണവശാലും വരും തലമുറകൾ വാഴ്ത്തിപ്പാടില്ല. ഇന്നത്തെ പൊട്ടന്മാർ വിളിച്ചു പോവും പിണറായി സഖാവേ സിന്ദാബാദ്. അത് ഞങ്ങളുടെ നാട്ടിൽ അണ്ടിയാപ്പിയാസി തൊഴിലാളികൾ അണ്ടിയാപ്പീസ് തൊഴിലാളികളെ വിളിക്കുന്നത് പോലെയാണ്. പണ്ട് കാലത്ത് അണ്ടിയാപ്പീസ് തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ വിളിക്കും, മുമ്പേ പോണ തമ്പ്രാൻ പറയണതെന്തൊരു കുന്തവും സിന്ദാബാദ്. അങ്ങനെ വിളിക്കുന്നവർ മാത്രമേ നിങ്ങളെ നേതാവായി കാണൂ. വരും തലമുറകൾ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങളെ വലിച്ചെറിയുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.